ശ്രീ യു ഷറഫലി അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നു. ശ്രീ ഷറഫലി, വളരെ പ്രതീക്ഷയോടെ കേരളത്തിലെ അർജന്റീന ആരാധകർ മാത്രമല്ല കേരളത്തിലെ ഒട്ടുമിക്ക കായിക പ്രേമികളും അല്ലെ അതിനപ്പുറത്തേക്കുള്ളവരും ഒക്കെ Messi വരുന്നു, അർജന്റീന ടീം വരുന്നു, വളരെ ആവേശത്തോടെയാണ് ആ ഒരു വാർത്തയോട് പ്രതികരിച്ചത്. പക്ഷേ തുടക്കം മുതൽ തന്നെ ഞാൻ പറയും, ഇത് ഒരു അങ്ങേക്കും അറിയാലോ, ഇപ്പോൾ ഒരു സ്കൂളിലോ അല്ലെ എന്ത് പരിപാടിക്കും ഒരാളെ പാട്ട് പാടാൻ വിളിക്കണമെങ്കിൽ പോലും അയാളുമായി കൃത്യമായി സംസാരിച്ച് അയാൾക്ക് ഏത് ദിവസമാണ് അയാൾക്ക് വരാൻ കഴിയുക, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് അയാൾക്ക് എത്താൻ കഴിയുമോ എന്നൊക്കെ വളരെ കൃത്യമായി അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തി ഉറപ്പിച്ച ശേഷമാണ് ഒരു ചെറിയ പരിപാടി പോലും എന്തു ആയിക്കോട്ടെ നമ്മൾ സംഘടിപ്പിക്കുക ആരായാലും. ഇത് ഇത്രയും വലിയൊരു സംവിധാനത്തെ അല്ലെങ്കിൽ Messi യെ പോലെ ഇത്രയും വലിയ താരത്തെ കൊണ്ടുവരാൻ ഉള്ളതിൽ തുടക്കം മുതൽ തന്നെ കല്ലുകടി വരും വരില്ല വരും വരില്ല എന്ന് കേട്ട് കേട്ടത് അവസാനം മന്ത്രി ഉറപ്പിക്കുക. ഇങ്ങനെയൊക്കെ ആയിരുന്നോ ഒരു പ്രൊഫഷണലിസത്തോടു കൂടി ഒരു കാര്യത്തിൽ ഇടപെടേണ്ടത്?
ഇതുവരെ നടന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ പ്രൊഫഷണലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ ഇന്നിപ്പോ മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഈ വർഷം ഒക്ടോബർ നവംബറിൽ വരില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പറ്റുന്ന ഒരു സാധ്യത, കാരണം നമുക്കറിയാലോ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതെല്ലാം വരാൻ പോവുകയാണ്.
തീർച്ചയായിട്ടും ഫുട്ബോൾ പ്രേമികൾക്ക്
ആ സമയം സർക്കാരും ആഗ്രഹിക്കുന്നുണ്ടാകില്ല.
അല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പും Messi യുടെ വരവും തമ്മിൽ ബന്ധമുണ്ടാവും തോന്നുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അർജന്റീന ടീമിന് ചില പ്രയാസങ്ങൾ പറഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അല്ലെങ്കിൽ സ്പോൺസർ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും അവിടെ ഒരു ചർച്ച നടന്നാൽ അത് ഇരുപത്തി ആറില് തുടക്കത്തിലോ ഇരുപത്തി ആറില് ഏതെങ്കിലും സമയത്തോ കൊണ്ടുവരാൻ ഉള്ള സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
ശ്രീ ഷറഫലി, ഇപ്പോൾ അർജന്റീന ടീമിന്റെ ആദ്യ കലണ്ടർ ഇറങ്ങുമ്പോൾ ഈ ഇരുപത്തഞ്ചിൽ അവരുടെ ഓൾറെഡി ഷെഡ്യൂൾഡ് ആണെല്ലാം, അതിൽ കേരളത്തിലേക്കുള്ള വരവോ ഒന്നും ഇല്ലാതാനും. പക്ഷെ അപ്പോഴും നമ്മൾ ഇവർ വരും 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 എന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. അതിനനുസരിച്ച് ഇപ്പോൾ കുട്ടികളുടെ മുമ്പിൽ വരെ മന്ത്രി Messi വരും എന്ന് പറയുമ്പോൾ അത്രയധികം പ്രതീക്ഷയോടെയാണ് ആളുകൾ. ഇതിനെതിരെ പല വിമർശനങ്ങളും അങ്ങയുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. നമ്മുടെ സ്പോർട്സ് ഹോസ്റ്റലുകളിലെ കുട്ടികളുടെ ദയനീയാവസ്ഥ, ഗ്രാസ് റൂട്ട് ലെവലിൽ സ്പോർട്സിന് ഉത്തേജനം നൽകുന്ന പദ്ധതികളുടെ പല അവതാളത്തിലാകുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ആളുകൾ ഉയർത്തിപ്പിടിച്ചപ്പോഴും അത് ഉയർത്തുന്നവർക്കെതിരെ വിമർശനമാണ് ഉണ്ടായത്. Messi വരുന്നതിനൊന്നും ആരും എതിരല്ലായിരുന്നു. പക്ഷേ ഇത്തരം അടിസ്ഥാനപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെയാണോ Messi യെ കൊണ്ടുവരേണ്ടത് എന്ന ചോദ്യങ്ങൾ ഉയർത്തിയവരെ പോലും നിശബ്ദരാക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അവസാനം ദാ എല്ലാം ഒന്നുമില്ല, ഇനി ഈ വർഷം Messi വരില്ല, അർജന്റീന വരില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കൈയൊഴിഞ്ഞു പോകേണ്ടതാണോ? ഒരു സർക്കാരും കൂടി ഇപ്പോൾ സ്പോൺസറാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ കായിക മന്ത്രാലയത്തിനും അല്ലെങ്കിൽ സ്പോർട്സ് കൗൺസിൽ ഇവർക്കൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഉത്തരവാദിത്വം കൃത്യമായിട്ടില്ലേ? അപ്പോൾ വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ഉറപ്പിച്ച ശേഷം മാത്രം ഇങ്ങനൊരു പരസ്യ പ്രതികരണം പോലും ഇതിൽ മതിയായിരുന്നല്ലോ. പിന്നെ എന്തിനാണ് തുടക്കം മുതൽ ഇങ്ങനെ വരും വരില്ല വരും വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് മന്ത്രിയടക്കം?
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞിട്ടുള്ള രണ്ട് കാര്യങ്ങളും രണ്ടാണ്. ഒന്ന് സ്പോർട്സ് കൗൺസിൽ സ്പോർട്സ് ഹോസ്റ്റൽ കുട്ടികളുടെ പ്രയാസങ്ങളും Messi വരുന്നതും രണ്ട് രണ്ടാണ്. Messi യെ കൊണ്ടുവരുന്നതിന് വേണ്ട എല്ലാ എക്സ്പെൻഡിച്ചറും എടുക്കുന്നത് സ്പോൺസറാണ്. സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ കായിക വകുപ്പിനോ ഒരു രൂപയുടെ പോലും ചെലവ് അതിൽ വരുന്നില്ല. അത് പൂർണ്ണമായിട്ടും സ്പോൺസർ എടുക്കുന്നവർ.
സംസ്ഥാന ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ സ്പോൺസർ മുഖാന്തരം അർജന്റീന ടീമുമായിട്ട് വ്യക്തമായ ഒരു കരാറ് ഉണ്ടാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒക്ടോബർ നവംബറിൽ Messi ഉൾപ്പെടെയുള്ള അർജന്റീന ടീം കേരളത്തിൽ വരും എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ്. ഒക്ടോബർ നവംബറിൽ വരാൻ അർജന്റീന ടീമിന് പ്രയാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ലെങ്കിൽ ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം എന്നുള്ളതാണ് സ്പോൺസറുടെ നിലപാട്. ഈ വിഷയം കൂടെ അടുത്ത ഒരു സിറ്റിങ്ങിലോ ചർച്ചയിലോ പരിഹരിക്കപ്പെടും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
അത് അങ്ങ് പ്രതീക്ഷിക്കുന്നത് ഈ വർഷം ഇല്ലെങ്കിലും അടുത്ത വർഷമെങ്കിലും Messi യും അർജന്റീനയും ഇങ്ങോട്ട് വരും.
വരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ കരുതുന്ന അങ്ങനെ തന്നെയാണ്.
ശരി ശരി ശരി, ശുഭപ്രതീക്ഷയിൽ നമുക്ക് വിരിക്കാം. വളരെ നന്ദി ശ്രീ യു ഷറഫലി പ്രതികരണം അറിയിച്ചതിന്.